ആമിന, ആമിന, എന്തിനാണ് നല്ല വായന്റെ ചീന്തലുണ്ട് ആമിന?
എന്റെ മനുഷ്യ, വായിന്റെ ഒരു ചോറിനണമെന്ന് നല്ലൊരു പൂതി.
ഓ.
അതിനൊന്ന് ചീന്താ നോക്കി നിങ്ങൾ കിടന്ന് ചാടല്ലേ.
<laughs> അന്റെ പൂതി മാറ്റാന് നമ്മളെ മാണൂര് റോയൽ സിറ്റി മൾട്ടി കിച്ചൺ റെസ്റ്റോറന്റിൽ നമ്മളൊക്കെ ജീവിച്ച പോലെ പഴയ ഓലപ്പലയിൽ ഇരുന്നിട്ട് 10-15 തരം കറിയും കൂട്ടി നല്ല ലേവ് മീൻ പൊരിച്ചും കൂട്ടിയിട്ട് വായന്റെ ഇലയിൽ നല്ലൊരു ഊണുണ്ട് ആമിന. അവിടെ പോയി കഴിച്ചാ പോരെ?
ഈ മാണൂരാ?
നമ്മുടെ സ്വന്തം മാണൂര്.
പടച്ചോനെ, ഞാൻ അറിഞ്ഞില്ലട്ടാ.
അറിയണെങ്കിലേ ആർക്ക് വിവരം വേണം, അല്ലെങ്കിൽ വിവരമുള്ളവർ പറയുമ്പോ കേൾക്കണം. ഈ ഒരു കാര്യം ചെയ്തോ, നമ്മളെ മക്കളെയും കുട്ടികളൊക്കെ വിളിച്ചോ. ഓർക്ക് പറ്റുന്ന എല്ലാ വിഭവങ്ങളും ഉണ്ട് എന്റെ ആമിന അവിടെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഓ.
ഓരിഞ്ഞ് വണ്ടിയും കാറും ബസ്സൊക്കെ ഇട്ടാ വരിക. അതൊക്കെ അവിടെ നിർത്താൻ സ്ഥലണ്ടാ?
<laughs> അതല്ലേ വലിയ തമാശ. തൃശ്ശൂർ മുതൽ കോട്ടയ്ക്ക് വരെ ഇത്ര വിശാലമായ പാർക്കിംഗ് സൗകര്യമുള്ള മറ്റൊരു റെസ്റ്റോറന്റ് ഇല്ല. അവിടെ ഇനി ഇല്ലാത്ത സംഗതികളില്ല. ഷവായ, shawarma, Arabic food, Chinese food, juice, ചായ. ഓ എന്റെ റബ്ബേ, ആ നാവിലൊരു രുചി ഉണ്ടല്ലോ. ഓ ഓ ഓ ഓ, ഓ.
എന്നാലും മനുഷ്യ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൗതരിക്കണ്ട. വേഗം മാണൂര് റെസ്റ്റോറന്റിൽ കണ്ടു പോവാ, റോയൽ സിറ്റിയിലേക്ക്.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതൊന്ന് പറയാം.
എന്തേ?
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെയും royal city multi kitchen restaurant പേരിലും ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. ഏത്? <laughs>